തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സൗജന്യ വാഗ്ദാനങ്ങൾ നൽകുന്നതിൽ സംസ്ഥാനങ്ങൾക്ക് മുന്നറിയിപ്പുമായി കേന്ദ്രം. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കുമെന്നാണ് ചീഫ് സെക്രട്ടറിമാരുടെ യോഗത്തിൽ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. നിതിൻ അംബുജൻ ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. നിതിൻ, ബി ജെ പിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും ഒക്കെ ഒരു നിലപാട് കൂടിയാണിത്. പക്ഷേ ഇതെല്ലാം മറികടന്നുകൊണ്ട് കഴിഞ്ഞ അഞ്ച് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഈ രൂപത്തിൽ തന്നെയുള്ള പ്രഖ്യാപനങ്ങൾ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളും ബി ജെ പി പ്രതിപക്ഷത്തിരിക്കുന്ന സംസ്ഥാനങ്ങളും എല്ലാം കണ്ടതാണ്. ഇപ്പോൾ എന്താണ് ഇങ്ങനെ ഒരു വീണ്ടും വിചാരം?
വേണു, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നൊരു സാഹചര്യം കൂടി കണക്കിലെടുത്താണ് ഇത്തരമൊരു മുന്നറിയിപ്പ് കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. വാരിക്കോരിയുള്ള സൗജ സൗജന്യങ്ങൾ അത് സംസ്ഥാനങ്ങളുടെ എല്ലാം തന്നെ സാമ്പത്തിക സ്ഥിതിയെ വലിയ തരത്തിൽ തന്നെ ബാധിക്കും. ഒരു ഉദാഹരണം ചൂണ്ടിക്കാട്ടിയത് പാകിസ്ഥാനും അതോടൊപ്പം തന്നെ ശ്രീലങ്കയിലടക്കമുള്ള സാമ്പത്തിക അത്തരമൊരു നിലയിലേക്ക്, ആ ഒരു പ്രശ്നങ്ങളിലേക്ക് ഒരുപക്ഷെ പോകാൻ സാധ്യതയുണ്ടെന്നൊരു മുന്നറിയിപ്പാണ് സംസ് കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന ചീഫ് സെക്രട്ടറിമാരുടെ യോഗത്തിലാണ്, പ്രധാനമന്ത്രി അധ്യക്ഷനായ യോഗത്തിലാണ് ഇത്തരമൊരു നിർദ്ദേശം അല്ലെങ്കിൽ ഇത്തരം മുന്നറിയിപ്പ് കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് നൽകിയത്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. പല സംസ്ഥാനങ്ങളും ഈ ഒരു സാഹചര്യം കണക്കിലെടുത്ത് സൗജന്യങ്ങൾ വാരിക്കോരി നൽകുന്നൊരു പ്രഖ്യാപനങ്ങൾ, അത്തരമൊരു വാഗ്ദാനങ്ങളിലേക്ക് കടക്കാനുള്ള ഒരു സാധ്യത കൂടി കണക്കിലെടുത്താണ് ഇത്തരമൊരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നേരത്തെ സുപ്രീം കോടതി അടക്കം ഈ ഫ്രീ ബിസിനെതിരെ രംഗത്ത് വന്നിരുന്നു. അതുകൊണ്ട് പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം അതോടൊപ്പം തന്നെ സാമൂഹ്യക്ഷേമം അടക്കമുള്ള കാര്യങ്ങൾ നൽകുന്നതിൽ തെറ്റില്ല. പക്ഷേ വൈദ്യുതി, വെള്ളം തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ സൗജന്യങ്ങൾ നൽകുമ്പോൾ അത് സംസ്ഥാനത്തെ സാമ്പത്തിക സ്ഥിതി വറ്റിച്ചു കളയുമെന്നൊരു മുന്നറിയിപ്പാണ് കേന്ദ്രം നൽകിയിരിക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ പ്രതിപക്ഷ പാർട്ടികളടക്കം ഉള്ള ഒരു സംസ്ഥാനങ്ങളുടെ ചീഫ് സെക്രട്ടറിമാർ അടക്കം പങ്കെടുക്കുന്ന യോഗത്തിലാണ് ഇത്തരമൊരു നിർദ്ദേശം നൽകിയത്. എന്തായാലും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും നേരത്തെ വേണു സൂചിപ്പിച്ച പോലെ തന്നെ തെരഞ്ഞെടുപ്പ് കാലത്ത് സൗജന്യമായിട്ടുള്ള പല പ്രഖ്യാപനങ്ങളും കണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്താണ് ഇത്തരമൊരു മുന്നറിയിപ്പ് കേന്ദ്രം നൽകിയിരിക്കുന്നത്.
നിതിൻ അംബുജനാണ് ഡൽഹിയിൽ നിന്നും വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേർന്നത്.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.